ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ ദേ ഒരു വാഴ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ഏത്തവാഴ. അപ്പം നമ്മളിന്ന് അതിൻ്റെ കൊല വെട്ടി. കൊല വെട്ടിയപ്പം ആ, കൊലയ്ക്കകത്തൊരു കിളിക്കൂടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ വെട്ടിക്കഴിഞ്ഞാണ് അറിഞ്ഞത് കിളിക്കൂട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. അപ്പം ഞാൻ എന്ത് ചെയ്തു, വാഴയുടെ ഈ സൈഡ് ഇങ്ങനെ വൈ ആകൃതി ആകൃതി വെട്ടിയിട്ട് അതിനകത്ത് ഒരു മുട്ടയുള്ളായിരുന്നു. ആ മുട്ട ഇവിടെ ഞാൻ വെച്ചു. ഇപ്പം ദേ കണ്ടോ, ആ, ഇവിടെ ഞാൻ വന്നപ്പോൾ കിളി പറന്നു പോയതാണ്. പന്നിപ്പടച്ചി എന്ന് പറയുന്ന കിളിയില്ലേ, ആ കിളിയുടെ ആ, കൂടായിരുന്നു. കിളി ഇവിടെ വന്ന് മുട്ടയിൽ അടയിരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊരു സക്സസ് ആയി. ഇത് വിരിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പം നേരത്തെ ആണെങ്കിൽ വാഴയുടെ ഇതൊന്നും മഴ നനയത്തില്ല. ഇപ്പം എന്ത് കണ്ടോ, കറക്റ്റ് ഈ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നൊക്കെ പറയത്തില്ലേ, എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒരു വാഴയുടെ ഇലയുടെ ചൂടലുണ്ട്. അതുകൊണ്ട് ഇത് നനയില്ല. പിന്നെ ഇത് സേഫാണ്, നമ്മൾക്ക് ഒരു നോട്ടമൊക്കെ കിട്ടും ഇവിടെ വരുമ്പോൾ. ഇതിൻ്റെ മുട്ട കണ്ടോ, എത്ര മനോഹരമായ മുട്ടയെന്ന് നോക്കി, എന്നെ കളർ നോക്കി, നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ കൂടിനുൾവശം കണ്ടോ. ഇതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാം, അധികം ഡ്യൂറേഷൻ ഒന്നും കാണത്തില്ല. ഇനി കിളി ഇരിക്കുന്നത് എപ്പോഴെങ്കിലും എനിക്ക് കാണാൻ പറ്റിയാൽ ആ, ഞാൻ എൻ്റെ വീഡിയോ ഇടും കേട്ടോ. ഞാൻ വരുമ്പോൾ തന്നെ അത് പറന്നു പോകും, അതാണൊരു പ്രശ്നം. ആ കൂടൊക്കെ ഒരുക്കിയിരിക്കുന്നുണ്ട്. ഞാൻ അധികം ഇവിടെ നിൽക്കുന്നില്ല, കാരണം ഇവിടെ നിന്ന് കഴിയുമ്പം അവർക്കതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ. അപ്പം കിളി എന്നെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മുട്ട ഇനി പോകരുത്, അതുകൊണ്ടാണ് ഞാനും പോവാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിൻ്റെ അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് ഫോളോ ചെയ്തു. ഇത് വിരിഞ്ഞിറങ്ങുന്നത് നമുക്ക് കാണാം, എങ്ങനെയുണ്ടെന്നുള്ള നമുക്ക് കാണാം.